Hello friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വൻപയർ തോരനാണ്. വൻപയറിൻ്റെ കൂടെ ഞാനല്പം കായും കൂടി ചേർത്താണ് തോരൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഏത്തക്കായ്ക്ക് പകരം നമ്മുടെ കറിക്കായ ഉണ്ടല്ലോ, അല്ലെങ്കിൽ പൊന്തങ്കായ എന്നൊക്കെ പറയുന്ന ആ കായാണ് ഇവിടെ തോരന് വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഈ ഒരു വൻപയർ ഞാനൊന്ന് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ഈ ഒരു കപ്പിന് ഒരു കപ്പ് വൻപയർ മൂന്ന് മണിക്കൂറൊന്ന് കുതിർത്തതിന് ശേഷം കുക്കറിലിട്ട് വേവിച്ചതാണ്. മൂന്ന് വിസിലടിച്ചപ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുത്തായിരുന്നു. അങ്ങനെ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയറാണിത്. ഞാനിവിടെ ഒരു രണ്ട് കറിക്കായാണ് എടുത്തിരിക്കുന്നത്. അത് ദാണ്ട് ചെറുതായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ തോരനൊക്കെ ഇതുപോലെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതൊന്ന് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പിനായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാനൊരു മൂന്ന് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത്, ചതച്ചെടുത്താൽ മതി. ഞാനപ്പോൾ ഇതിലേക്ക് ഒരു സവാളയുടെ പകുതി ഒന്ന് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. സവാളയ്ക്ക് പകരം കൊച്ചുള്ളി ഉണ്ടെങ്കിൽ ഒരു മൂന്നാല് കൊച്ചുള്ളി ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് ഒരു പച്ചമുളകും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ഇത് നമുക്ക് ചതച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കടുകും രണ്ട് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കാ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ വൻപയർ വേവിച്ച സമയത്ത് അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തായിരുന്നു വേവിച്ചിരുന്നത്. അപ്പോൾ ഞാൻ ഈ കായിലേക്കും കൂടി ഈ ഒരു സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വീണ്ടും ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. അടച്ച് വെച്ച് ആവിയിൽ തന്നെ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ചെറിയ തീയിൽ അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കായൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇതിപ്പോൾ അടിയിലൊന്നും പിടിച്ചിട്ടില്ല, നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വെന്തിട്ടുണ്ടോ ഇല്ലയോ നോക്കട്ടെ. അപ്പോൾ ഞാൻ കുറച്ചെടുത്തൊന്ന് കൈകൊണ്ടൊന്ന് ഉടച്ച് നോക്കിയപ്പോൾ ദാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും വെന്താൽ മതി, ഒരുപാടൊന്നും വെന്ത് കുഴഞ്ഞു പോകേണ്ട കാര്യമില്ല. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒരല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയറും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന അരപ്പും വൻപയറും കായും ഒക്കെ ഉണ്ടല്ലോ, നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ആയി കിട്ടണം. അതിന് വേണ്ടി ചെറിയ തീയിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഈ വൻപയറൊക്കെ തോരൻ വെക്കുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് നല്ല ടേസ്റ്റ് ആയിരിക്കും തോരന്. അപ്പോൾ ഞാൻ അര ടീസ്പൂൺ അളവിലാണ് ഇവിടെ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന കുരുമുളക് പൊടിയൊക്കെ നന്നായിട്ടൊന്നെല്ലാം ഒന്ന് മിക്സായി വരട്ടെ. അതിനുവേണ്ടി നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അരപ്പ് അരച്ചതിൻ്റെ ആ അരപ്പ് വെള്ളം ഉണ്ടല്ലോ, ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വരും, അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഈ അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് അടച്ച് വെച്ചൊരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഇന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് ഈ കറിക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് കുറവാണെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനൊരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ വൻപയറും കായും വേവിച്ച സമയത്ത് ഒരല്പം ഉപ്പ് ചേർത്തായിരുന്നു വേവിച്ചിരുന്നത്. അതുകൊണ്ട് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ചെറിയ തീയിലിട്ടൊരു മൂന്ന് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വൻപയർ തോരനൊക്കെ ഒട്ടും കുഴഞ്ഞു പോയിട്ടില്ല, അടിയിലൊന്നും പിടിച്ചിട്ടില്ല, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അരപ്പിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി ആ വൻപയറും കായും എല്ലാം കറക്റ്റ് പരുവത്തിന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണ് ഇത്. ചൂട് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ വൈകിട്ടത്തെ കഞ്ഞിക്കൊക്കെ പറ്റിയൊരു തോരനാണ് ഇത്. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണമേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank.